Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു സംഭവമാണ് കേട്ടോ. നമ്മുടെ പറമ്പിലും തൊടിയിലൊക്കെ കാണുന്ന ചെറുള വെച്ചിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ ഇന്ന് നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. ഇവിടെ നിറയെ ഉണ്ട് കേട്ടോ, നമ്മുടെ പറമ്പിലൊക്കെ നിറയെ നിൽക്കുന്നുണ്ട് ചെറുള. ഇത് ഒരല്പം ഉണ്ടെങ്കിൽ ശരിക്കും നന്നായിട്ട് കാട് പിടിച്ചു വരുന്നൊരു സംഭവമാണ്. ചെറു പുള, ചെറുള എന്നൊക്കെ അറിയപ്പെടും കേട്ടോ. ദശപുഷ്പങ്ങളിൽ ഒൻപതാമത്തെ പുഷ്പമാണ് ശരിക്കും ചെറുള എന്ന് പറയുന്നത്. ചെറുളയിൽ ഒന്നും കളയാനില്ല കേട്ടോ. എന്ത് സാധനവും ചെറുളയുടെ വേര് മുതൽ ഫുള്ള് സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് പോയേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. ചെറുള എന്ന് പറയുന്ന സാധനം ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു സാധനമാണ്. ചെറുളയുടെ വേര് മുതൽ നമുക്ക് ഫുള്ളായിട്ടുള്ള എല്ലാ സാധനങ്ങളും എടുക്കാൻ സാധിക്കും. ഈ ഇലകൾ നമുക്ക് തോരൻ വെച്ച് കഴിക്കാൻ പറ്റും. പിന്നെ നമ്മൾ കർക്കിടക മാസത്തിലൊക്കെ മരുന്ന് കഞ്ഞി ഉണ്ടാക്കുമ്പോൾ അതിനകത്തൊക്കെ ഈ ഇല യൂസ് ചെയ്ത് അരച്ചോ അല്ലെങ്കിൽ കുറച്ച് ചേർത്തോ ഒക്കെ നമുക്ക് കഞ്ഞി കുടിക്കുന്നതും നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ പുറമേ ആയിട്ടൊരു ഫ്ലവർ പോലെയുണ്ട് കേട്ടോ, ഒരു വൈറ്റ് സൈഡിലായിട്ട് ഇങ്ങനെ കണ്ടോ കുഞ്ഞു കുഞ്ഞൊരു ഫ്ലവർ. ഇതെവിടെ നിന്നാലും നമുക്ക് തിരിച്ചറിയാൻ പറ്റും കേട്ടോ. ഇത് ശരിക്കും ഹൈന്ദവ ആചാരപ്രകാരം ബലിപ്പൂവ് എന്നൊക്കെ അറിയപ്പെടും. ഇത് ശരിക്കും നമ്മൾ ബലിതർപ്പണത്തിന് എടുക്കുന്നൊരു സംഭവമാണ്. ഇത് ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കില്ല എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. ക്ഷേത്രങ്ങളെന്ന് വെച്ചാൽ പൂജകൾക്കോ അങ്ങനെ ഒന്നും ഉപയോഗിക്കില്ല. പിന്നെ നമ്മൾ ഈ ബലി അർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. ശരിക്കും നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് ഇത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആയുസ്, ഏതൊരു മനുഷ്യനും ഭയമുള്ളതല്ലേ, എപ്പോൾ വേണമെങ്കിലും മരിച്ചു പോകും. ആയുസ് കൂട്ടുന്നൊരു സംഭവമാണ് ശരിക്കും. ഇതിൻ്റെ ഒരു നുള്ളു മുറിച്ച് നമ്മൾ തലയിൽ വെച്ചാലും മതി, നമ്മുടെ ആയുസ് കൂടുമെന്നാണ് പറയപ്പെടുന്നത്. ഈ ഇലകൾ ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്ക് അരച്ചിപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ അരച്ചിട്ടാണെങ്കിലും കൊടുക്കാൻ പറ്റും. ഏത് പ്രായക്കാർക്കും, അത് ഗർഭിണികൾ ഉൾപ്പെടെ ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ചെറുള എന്ന് പറയുന്നത്. ശരിക്കും അത്രമാത്രം മെഡിസിനൽ വാല്യൂ ഉള്ളൊരു സംഭവമാണ് കേട്ടോ. ഇപ്പം നമുക്ക് ബ്ലീഡിങ്, പീരിയഡ്സ് ടൈമിലുള്ള ബ്ലീഡിങ്, ഇതിനൊക്കെ ഈ രക്തസ്രാവമൊക്കെ നിർത്താൻ വേണ്ടിയിട്ട്, കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരു സാധനമാണ് ചെറുള എന്ന് പറയുന്നത്. ഇത് വെള്ളം തിളപ്പിച്ച് കുടിച്ചാലും മതി. പിന്നെ നമുക്ക് ഈ ഗർഭിണികൾക്ക് ഫ്ലൂയിഡിൻ്റെ വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവില്ലേ, കുറവായിരിക്കും. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഡോക്ടർമാർ പോലും സജസ്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ് ഇത് തിളപ്പിച്ച വെള്ളം കുടിക്കാൻ പറയുന്നത്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുന്നൊരു പ്രശ്നമാണല്ലേ, ഹെയർ ഭയങ്കരമായിട്ട് ലോസാവും അല്ലേ. ഹെയർ പൊഴിയുന്നു, ചൊറിച്ചിൽ, താരൻ പ്രശ്നങ്ങൾ, ഇതിനൊക്കെ ഉള്ളൊരു പ്രതിവിധി തന്നെയാണ് കേട്ടോ ചെറുള എന്ന് പറയുന്നത്. ഇത് ശരിക്കും നമുക്ക് തലമുടിയിൽ നന്നായിട്ട് വാഷ് ചെയ്യാൻ പറ്റുന്ന, അപ്പോൾ ചെറുതായിട്ട് തിളപ്പിച്ച് വെള്ളം നമുക്ക് തലയോട്ടിലൊഴിച്ചിട്ട് വാഷ് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ, നമ്മളിപ്പോൾ കാച്ചി എണ്ണയൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് കാച്ചി, ഇപ്പോൾ തുളസിയിലെ മറ്റുള്ള കാച്ചുന്ന കൂട്ടത്തിൽ ചേർത്താലും നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ ഞാൻ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഞാൻ ചെയ്യുന്നൊരു സംഭവം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ സമൂലം എന്നാണ് പറയുന്നത്. കാരണം വേര്, തണ്ട്, ഇല, പൂവ് എല്ലാ സാധനങ്ങളും എടുക്കുക, ഒന്നും വേസ്റ്റേജ് ഇല്ല. അപ്പോൾ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. കാരണം മണ്ണിൽ ഇങ്ങനെ പടർന്ന് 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 പോകുന്നതായിരിക്കും. അപ്പോൾ നല്ലപോലെ പിടിക്കും, നല്ല ഹൈറ്റിൽ വളരുന്നൊരു സാധനമാണ്. ഇതിന് വളമോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട, അടിപൊളി സാധനം കേട്ടോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ കൃമിശല്യം ഇടയ്ക്കിടയ്ക്ക് വരുന്ന കുട്ടികളാണ്, തീർച്ചയായിട്ടും നിങ്ങളവർക്ക് ഇത് ഒന്ന് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് കൊടുത്താലും മതി. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രമേഹ രോഗികൾക്ക് അടിപൊളിയായിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഷുഗർ ഭയങ്കര കൂടുതലായിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് നന്നായിട്ട് ഇലകളൊക്കെ എടുത്തിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം അപ്പോൾ ഇലകൾ എപ്പോഴും നിങ്ങൾ നോക്കുക, ഇതിനകത്ത് എട്ടുകാലി വലിയോ വല്ലതും ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമ്മുടെ മോരിനകത്ത് കുറച്ച് ചാലിച്ച് കഴിക്കുവാണെങ്കിൽ കംപ്ലീറ്റായിട്ട് പ്രമേഹം കൺട്രോൾ ചെയ്യാൻ പറ്റും. ഉറപ്പായ ഒരു കാര്യമാണ്, പ്രമേഹം എല്ലാവർക്കും നോർമലാവും. പിന്നെ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് വെച്ചിട്ടൊരു സംഭവം ഉണ്ടാക്കാം. ഇത് കിഡ്നി സ്റ്റോൺ ഭയങ്കര ഫലപ്രദമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം എടുത്തിട്ട് നേരെ സോസ് പാനിലോട്ട് ഒഴിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്കാണോ കഴിക്കേണ്ടത്, ഞാനിത് ഒരാൾക്കുള്ള ക്വാണ്ടിറ്റി മാത്രമാണ് കേട്ടോ നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആൾക്കാർ കഴിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെന്ത് ചെയ്യുക, കൂടുതൽ ഗ്ലാസ്സുകളുടെ എണ്ണം കൂട്ടിയാൽ മതി. ഒരു 5 പേർക്കാണ് 5 ഗ്ലാസ് എടുക്കുക, അങ്ങനെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ്സിനെ ശരിക്കും ഒരു ഗ്ലാസ്സായിട്ടല്ല, നമുക്കൊരു മുക്കാൽ ഗ്ലാസ്സായിട്ട് കുടിച്ചാൽ മതി. അപ്പോൾ അതിന് ദേ വേരെടുത്തിട്ടുണ്ട്. വേര്, തണ്ടും ഇലയും എല്ലാ ഭാഗങ്ങളും നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ വേരൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. കാരണം ഇതിനകത്ത് ശരിക്കും മണ്ണുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പറമ്പിലൊക്കെ നിൽക്കുന്നതല്ലേ, അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ നന്നായിട്ട് കഴുകി തന്നെ എടുക്കുക. പിന്നെ ഇതിന് നല്ലൊരു സ്മെല്ലും കൂടിയുണ്ട് കേട്ടോ. നമുക്കൊരു ടേസ്റ്റ് വ്യത്യാസം ഒന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും എന്തായാലും കുടിക്കാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണിത്. ഇതിലൊന്നും വേസ്റ്റേജ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കാമല്ലോ, കുടിക്കാമല്ലോ, അതൊക്കെ നല്ലതാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഓർമ്മശക്തി ഇല്ലാത്ത ചില കുട്ടികളുണ്ടാവും, പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മറന്നു പോകുമെന്ന് പറയും. ആ കുട്ടികൾക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇതൊരല്പം ചെറുള അരച്ചെടുത്തിട്ട് നെയ്യിലൊന്ന് കാച്ചി കൊടുത്താൽ മതി കേട്ടോ. ഓർമ്മശക്തി ഭയങ്കരമായിട്ട് കൂട്ടും. പിന്നെ നമ്മുടെ സ്കിന്നിനായാലും ഹെൽത്തിനായാലും ഹെയറിനായാലും ടോട്ടലി എന്താ പറയുക, ഈ സാധനം കൊണ്ടൊരു മനുഷ്യന് ഏറ്റവും നല്ലൊരു സംഭവമാണ്. ശരിക്കും ഈ സാധനത്തിന് നമ്മളിപ്പോൾ ബലിതർപ്പണത്തിനൊക്കെ എടുക്കുന്നുണ്ട്, യമൻ്റെ കാലൻ്റെ ചെടി എന്നൊക്കെ പറയപ്പെടും കേട്ടോ. പക്ഷേ എങ്കിലും ഇത് ഭയങ്കര ഗുണമാണ്. അതുകൊണ്ട് എല്ലാവരും തീർച്ചയായിട്ടും ഇത് കിട്ടുന്നവർ ഒരു ചെറിയൊരെന്തുകൊണ്ട് വെച്ചാൽ മതി പറമ്പിൽ, നല്ല കാട് പോലെ പിടിക്കും. ഇത് നമ്മളിപ്പോൾ ഒരു കടകളിലൊക്കെ പോയി മേടിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് വാടിയതോ ഉണങ്ങിയതോ ഒക്കെ ആയിരിക്കും കിട്ടുന്നത്. അതിൻ്റെ ആ ഒരു കറക്റ്റ് ഗുണം കിട്ടണമെങ്കിൽ ഇത് കണ്ടോ, ആ ഇലയൊക്കെ നല്ല ഗ്രീനിഷ് കളറിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നല്ലപോലെ വെട്ടി തിളയ്ക്കുന്നവരെ ഇങ്ങനെ തുറന്ന് വെച്ച് തന്നെ തിളപ്പിക്കണം കേട്ടോ. നല്ല രീതിയിൽ തിളപ്പിച്ചതിന് ശേഷം മാത്രം നമുക്ക് വേണമെങ്കിൽ ഇതിനകത്തൊരു ലൈമിൻ്റെ ഒരു ചെറിയ ഇത് ഒരു പകുതി കഷ്ണം മുറിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ സാധാരണ നമ്മൾ കുടിവെള്ളമൊക്കെ കുടിക്കുന്ന പോലെ ഒരു ചെറിയ ചൂടിൽ നമുക്ക് കുടിക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു ദിവസം ഒരു പ്രാവശ്യമൊക്കെ കുടിക്കുന്നത് വളരെ നല്ലതാണ്, ഒരു ദോഷവും ഇല്ല കേട്ടോ. ചില സാധനങ്ങൾ നമ്മൾ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള സാധനങ്ങൾ കഴിക്കുമ്പോൾ സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാവും. പക്ഷേ ഒരിക്കലും ഇതിനൊരു സൈഡ് എഫക്ട്സ് ഇല്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പിന്നെ എന്തെങ്കിലുമൊക്കെ മെഡിസിൻ കഴിക്കുന്നവരാണ്, ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ കിഡ്നി സ്റ്റോണിനോ അല്ലെങ്കിൽ ഷുഗർ എന്തെങ്കിലുമൊക്കെ ഭയങ്കരമായി മെഡിസിൻ കഴിച്ചോ കണ്ടിന്യൂസ് കഴിക്കുന്നവരാണ്, തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറോടൊന്ന് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ കഴിക്കാവൂ. അപ്പോൾ ഇത് ചെറിയ ചൂടേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് നല്ല തിളച്ച് നന്നായിട്ടിരിക്കുകയാണ്. പിന്നെ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഒരു ഗ്ലാസ്സിലേക്ക് പകർത്തിയെടുക്കണം. പകർത്തിയെടുത്തതിന് ശേഷം നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ളവരാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം നാരങ്ങയുടെ നീരും ഒരല്പം തേനും കൂടി ചെറിയ ചൂടിൽ ഒഴിച്ചിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ വെറുതെയാണ് കുടിക്കുന്നത്, വേറെ ഒന്നും ചേർക്കാറില്ല. ഇടയ്ക്കൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് 7 ഡേയ്സ് കുടിക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. ഇടയ്ക്കൊക്കെ ഒരു 3-4 ദിവസം ആഴ്ചയിൽ കുടിച്ചാലും മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടുവാണെങ്കിൽ ഒരു കുഞ്ഞു കഷ്ണമൊക്കെ എടുത്ത് തലമുടിയിലൊക്കെ ചൂടിക്കൂടുക, നല്ലതാണ്, ഗുണമുള്ള സാധനമാണ്. നമ്മുടെ വീടിനകത്ത് വെച്ചാലൊരു ഫ്രഷ്നെസ് കിട്ടുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇത് ഞാൻ അരിച്ച ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചെറുള കിട്ടുവാണെങ്കിൽ ഇങ്ങനെയുള്ള കുറേ ഗുണങ്ങൾ, എനിക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇതിനെ വീട്ടിലുള്ളവരോ അല്ലെങ്കിൽ ഇതിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് അറിയുന്നവരൊക്കെ, ബാക്കി ഇപ്പം ഞാൻ പറഞ്ഞതല്ലാതെ നിങ്ങൾക്കുള്ള അറിവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കുറേ നല്ല വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവുന്ന പ്രതീക്ഷയോടെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.